നമ്മളിന്ന് ജിദ്ദ വരെ പോവാം കേട്ടോ. ഏർലി മോർണിംഗ് ഫ്ലൈറ്റ് ആയിരുന്നു. അതുകൊണ്ട് നമുക്ക് രണ്ട് മണിക്കൂറോളം സമയമുള്ളൂ. നമ്മൾ കുറച്ച് കഴിഞ്ഞ് ഓതി ഓതിക്കൊണ്ട് നിന്നപ്പോൾ തന്നെ ബോർഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നുള്ള മെസ്സേജ് വന്നു. നമ്മളത് കേട്ട് ഖുർആനും വെച്ച് നേരെ പോയി ബോർഡിങ്ങിലോട്ട്. അവിടുന്ന് ബോർഡിങ് കഴിഞ്ഞ് നമ്മൾ ഇറങ്ങി ബസ്സൊക്കെ കയറി നേരെ ഫ്ലൈറ്റിലോട്ട് ഇട്ട്. നമുക്ക് പോകാനുള്ള ഫ്ലൈറ്റ് ദേ ഇവിടെ കിടക്കുന്നുണ്ട്. ഒരു ഫുൾ ഫ്ലൈറ്റ് ആയിരുന്നു കേട്ടോ. ലാസ്റ്റ് നോയമ്പ് ദിവസമായിരുന്നു ഇത്. നമ്മൾ പുഷ് ബാക്ക് ചെയ്തപ്പോഴത്തേക്കിനും അടുത്തൊരു ഫ്ലൈറ്റ് ബേയിലോട്ട് കയറി വരുന്നു. ഇതാണ് ഈ ഫ്ലൈറ്റിന്റെ ടോയ്ലറ്റ്. വെളുപ്പിന് സമയമായതുകൊണ്ട് തന്നെ ആകാശ കാഴ്ചകളൊക്കെ കാണാൻ നല്ല ഭംഗിയായിരുന്നു. ഒരു ഒന്നേകാൽ മണിക്കൂറിന് ശേഷം നമ്മൾ ജിദ്ദയിൽ അങ്ങനെ ലാൻഡ് ചെയ്തു. ചെറുതായിട്ടൊന്ന് പേടിച്ചൊരു ഫ്ലൈറ്റ് യാത്രയായിരുന്നു കേട്ടോ. നല്ല കുലുക്കവും ബഹളവുമായിട്ട് ലാൻഡിങ്ങിലൊക്കെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു. നല്ല റഷായിട്ടുള്ള എയർപോർട്ട് ആയതുകൊണ്ട് തന്നെ ഞങ്ങളിത് അറേവിലോട്ട് പോകുമ്പോഴത്തേക്കും അടുത്ത ഫ്ലൈറ്റ് ടേക്ക് ഓഫിനായിട്ട് പോകുന്നു. നമ്മളങ്ങനെ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്കിനും ഇവിടെ ഒരു അക്വേറിയം. എന്താ അക്വേറിയം, എന്താ ഇതിന്റെ ഒരു വലിപ്പം! ഇതിനകത്ത് കിടക്കുന്നതും ചെറിയ ചെറിയ മീനുകളൊന്നും അല്ല കേട്ടോ. തെരണ്ടിയും ഷാർക്കും അങ്ങനെ ഒരുപാട് മീനുണ്ട്. ഞാൻ ഭയങ്കര അത്ഭുതത്തോടു കൂടി ഇങ്ങനെ നോക്കിയിരുന്നു. എന്നാലും ഇതെങ്ങനെ ഇവിടെ കൊണ്ട് പണിത് ഇവർ? അതും കണ്ടിരുന്ന് കുറച്ച് നേരം അവിടെ കിടന്ന് ഉറങ്ങി. അങ്ങനെ നമ്മൾ വെളിയിലിറങ്ങി ഒരു ടാക്സി പിടിച്ച് നേരെ പോയി കേട്ടോ. അങ്ങനെ നമ്മുടെ പോക്കും കഴിഞ്ഞ് നമ്മുടെ ആവശ്യം കഴിഞ്ഞ് തിരിച്ച് വീണ്ടും നമ്മൾ എയർപോർട്ടിലോട്ട് ഇങ്ങ് പോകുന്നു. തിരിച്ചു വന്നപ്പം അതേ അക്വേറിയത്തിൽ തന്നെ ദേ ഒരു മനുഷ്യൻ കിടക്കുന്നു. മൂപ്പര് ഈ മീനൊക്കെ തീറ്റി കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ നമ്മുടെ ചെക്കിംഗ് കൗണ്ടർ കണ്ടുപിടിക്കാനായിട്ട് വെച്ച് പിടിച്ചു. നല്ല റഷായിട്ടുള്ള ഒരു എയർപോർട്ടായിട്ട് ഇത്. ചെക്കിംഗ് കൗണ്ടറിൽ ചെന്നപ്പോൾ ഒരു ഉത്സവത്തിനുള്ള ആളും. ഓരോ അഞ്ച് മിനിറ്റിനും ഒരു രണ്ട് ഫ്ലൈറ്റെങ്കിലും ടേക്ക് ഓഫ് ചെയ്യാൻ കാണുന്നുണ്ട്. ഫ്ലൈറ്റിൽ കയറിയപ്പോഴത്തേക്കിനും നോമ്പ് തുറക്കാനുള്ള സമയമായി. അങ്ങനെ അവർ നമുക്ക് നോമ്പ് തുറക്കാനുള്ള ഫുഡും തന്നു. ജീവിതത്തിൽ ആദ്യമായിട്ട് അങ്ങനെ ആകാശത്തിരുന്നുകൊണ്ട് ഒരു നോമ്പുറയും നടന്നു.